തള്ള കോഴി പറഞ്ഞു തുടങ്ങി, കൊക്കോ കൊക്കോ കൊക്കര കൊക്കോ. അന്നു ഞാനുമൂടപ്പിറന്നോരും ഒന്നുപോലെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾ കൊത്തി മാറ്റി ഒരിക്കലതിൽ പിന്നെത്ര രാവിന്റെ തൂവൽ കൊഴിഞ്ഞു. ചുണ്ടിൽ ചെമ്മാന ചോപ്പു പരന്നു, ചുണ്ടത്തു കത്തും ചിരി പരന്നു. പൂവും കാട്ടിയ പൂവാലും കാട്ടി കാവിലാമാവിൻ കീഴിലോരുത്തൻ പൂഞ്ചിറകുചിരുത്തിപ്പറന്നു. പൂതി തോന്നിയാടിപ്പെട്ടു ഞാനും. മിണ്ടാനാവാത്ത ദുഃഖ സംതൃപ്തി നീണ്ടു നിന്നതൊരു ഞൊടി മാത്രം. പെണ്ണു തോൽക്കുന്നു തോൽക്കയോ അല്ല, കണ്ണി പൊട്ടാതെ കായ്ക്കുന്ന ശക്തി. തള്ള കോഴി പറഞ്ഞു തുടങ്ങി, കൊക്കോ കൊക്കോ കൊക്കര കൊക്കോ.